ഹലോ ഡിയേഴ്സ്, ഇതേപോലത്തെ കരി പിടിച്ച വിളക്കൊക്കെ ഉണ്ടെങ്കിൽ ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് നന്നായിട്ട് വെളുപ്പിച്ച് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പായിട്ടോ കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഇതൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ചെറിയ കുഞ്ഞു കിണ്ടിയും അതേപോലെ തന്നെ രണ്ട് വിളക്കും പിന്നെ ഒരു നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കുത്തിവെക്കുന്ന ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് അഴുക്കൊന്നുമില്ല, എന്നാലും അഴുക്കുണ്ട്. ആ ഒരു അഴുക്കൊക്കെ നാളെ ഇവിടെ ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വിളക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് ഒരു ചെറിയൊരു പാത്രം, അത് എന്തെങ്കിലും വേണ്ടാത്ത എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ നമ്മളെ വീട്ടിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടാവില്ലേ, അതെടുക്കുക. അതിൽ എക്സോൻ്റെയും പ്രില്ലിൻ്റെയും ആണ് ഏറ്റവും നല്ലത്. അത് രണ്ടും ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഇവിടെ ഡെറ്റോളിൻ്റെ ഒരു ഇതാണ് ലിക്വിഡ് ഡിഷ് വാഷാണ് കണ്ടത്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പ്രില്ലും എക്സോ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വിളക്കൊക്കെ വെളുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പകുതി കഷ്ണം ചെറുനാരങ്ങയാണ്. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു വിളക്ക് നല്ല വിളക്കും അങ്ങനത്തെ പാത്രമൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു ഓട്ടുപാത്രങ്ങൾ, അതേപോലെ തന്നെ കോപ്പർ കോട്ടിങ്ങുള്ള പാത്രങ്ങളൊക്കെ, അതൊക്കെ നല്ലോണം വെളുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഭയങ്കര ശക്തിയായിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു ഇത് രണ്ടും കൂടെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു പകുതി നാരങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൈവച്ച് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സ്ക്രബ്ബറാണ്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കാതിരിക്കുക കേട്ടോ. നമ്മളെ വിളക്കിലൊക്കെ സ്ക്രാച്ച് വെക്കൂലേ, അപ്പം ഇങ്ങനത്തെ പുതിയതുണ്ടെങ്കിൽ പുതിയതെടുക്കുക. ഇവിടെ ഇപ്പോൾ പുതിയതില്ല, അപ്പോൾ ഞാൻ പഴയത് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് വിളക്ക് കഴുകുന്ന ഒരു സ്ക്രബ്ബറാണ്. അപ്പോൾ അതാ ഇത് വെച്ചിട്ട് ഈ ഒരു ഇതിൽ ടിപ്പ് ചെയ്തിട്ട് ചെറിയ രീതിക്കൊന്ന് ഇതിലേക്ക് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര ശക്തി എടുത്തിട്ടൊന്നും ഉരയ്ക്കേണ്ട, നോർമലായിട്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇതുമ്മേൽ എല്ലാത്തിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. വേറെ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ലോണം കളറാവും കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രില്ലിൻ്റെ ഈ ഒരു ലിക്വിഡ് ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ എക്സോൻ്റെ അങ്ങനത്തെ ലിക്വിഡായിട്ടുള്ളതുണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഞാൻ രണ്ടും ഇല്ലാത്തതിനെ കൊണ്ടാണ് ഇതിനെ കൊണ്ടും വെളുക്കുന്നുണ്ട്, പക്ഷേ ഇതിലും നല്ലൊരു റിസൾട്ട് കിട്ടുക പ്രില്ലിനെ കൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത്രയും വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വിളക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. 100% വർക്കിംഗ് ആണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.